എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് ഇത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഇതിനൊരു ഭയങ്കരമായ സെൻസ് ഓഫ് ഫെമിലിയാരിറ്റി വരുന്നുണ്ട് ഇവർക്ക്. ഒരു തരം താതാത്മ്യം, നമ്മളുടെ ജീവിതവും ആ ജീവിതവും തമ്മിലുള്ള വല്ലാത്തൊരടുപ്പം, ഇഴയടുപ്പം ഇത് തോന്നിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ചോറ്റാനിക്കരയിൽ 16 വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് അവളൊരു കൊക്കയിലാണ് വീണത്. അങ്ങനെ അവിടുന്ന് പുഴയിൽ ഒരു കുളത്തിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ആ ബോഡി അങ്ങനെയാണ് കണ്ടെത്തിയത്. അവളുടെയും ആത്മഹത്യക്കുറിപ്പിൽ ഒരു കൊറിയയിലെ അവളുടെ പ്രണയ പിന്നെ കാമുകൻ ആക്സിഡന്റിൽ മരിച്ചു എന്ന വിവരം അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിലൊക്കെ കുറേ ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ പല രക്ഷിതാക്കൾക്കും അറിയാത്തതും എന്നാൽ ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാവുന്ന കെ ഡ്രാമ, അതുപോലെ തന്നെ കെ ലവ് ഗെയിം, അതുപോലെ തന്നെ കെ പോപ്പ് എന്നൊക്കെ പറഞ്ഞ കൊറിയ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പദ്ധതികൾ. യഥാർത്ഥത്തിൽ ഇത് ഇപ്പോൾ സ്കൂൾ കുട്ടികളാണെങ്കിലും ക്യാമ്പസ് വിദ്യാർത്ഥികളാണെങ്കിലും ഒക്കെ അതിലേക്ക് വല്ലാതെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറിയൻ ഫേസായി മാറാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ കൊറിയയോടൊരു അമിതമായ ഭ്രമം ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്തകളിൽ വായിച്ചു, ആത്മഹത്യകൾ ചെയ്യുന്നു, കൊറിയയിൽ എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള 50 ദിവസത്തെ ഗെയിമുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഗെയിമിൻ്റെ ഒടുവിൽ തുടക്കത്തിൽ രാത്രി എണീറ്റിരുന്ന് ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ചെറിയ ചെറിയ ടാസ്കുകൾ വെച്ച് മുന്നോട്ട് പോയി അവസാനം സൂയിസൈഡിലേക്ക് വരെ എത്തിച്ചേരുന്ന ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെയും യുവാക്കളെയും തള്ളിവിടുന്നൊരവസ്ഥ കേരളത്തിലും ഇന്ത്യയിലും സംജാതമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഗൗരവമൊക്കെ നമ്മൾ രക്ഷിതാക്കളും മറ്റുമൊക്കെ സമൂഹമൊക്കെ പൊതുസമൂഹമൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ കയ്യിലോ മറ്റുമൊക്കെ ഇങ്ങനെ ഇതുപോലത്തെ ട്രാപ്പുകളോ മറ്റു പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കൊറിയൻ ഡ്രാമയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അടുത്തൊരു വിഷയമായിട്ട് SpotLight ചർച്ച ചെയ്യുന്നത്. എന്താണ് അമിത് മാഷെ കൊറിയൻ കാര്യവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്?
നമ്മൾ ഈ ഇന്ത്യയിൽ ഉള്ള ഈ നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ അത് വിദേശ നിക്ഷേപത്തിന് വേണ്ടി തുറന്നു കൊടുത്ത സമയത്താണ് ഇന്ത്യയിലേക്ക് റോബർട്ട് മർഡോക്ക്, അമേരിക്കൻ ഏറ്റവും വലിയ ആയിരുന്ന മർഡോക്ക് വരുന്നത്.
ബിസിനസ്
അങ്ങനെ അവിടെ ഈ സ്റ്റാർ എന്താണ് പ്ലസ് അങ്ങനെയൊക്കെയുള്ള ചാനലുകൾ വരുന്നു.
അതെ.
ആ സമയത്ത് ഇന്ത്യയിൽ അവർ സീരിയലൈസ് ചെയ്ത മറ്റേ ഉണ്ടായിരുന്നു എന്താണ് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ, അതുപോലെ ബേ വാച്ച് എന്നൊക്കെ പറയുന്ന ചില സീരിയലുകൾ. ഇത് ഇന്ത്യയിലെ യുവാക്കളുടെ സംസ്കാരത്തെ അട്ടിമറിച്ച ചില സാധനങ്ങളാണ്. കാരണം അതിനകത്തൂടെ അവരെന്താ വെച്ചാൽ എല്ലാ തരത്തിലുമുള്ള തുറന്ന ബന്ധങ്ങളെ, അത്തരം വസ്ത്രധാരണം, അത്തരത്തിലുള്ള ഒരു തരം ജീവിത രീതി, ഇതിനാണ്ട് പോപ്പുലറൈസ് ചെയ്യുകയാണ് അവർ ചെയ്തത്. അത് മെട്രോസിലൊക്കെ വലിയ രീതിയിലുള്ള ചലനങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു കൾച്ചറൽ ഇൻഫിൽട്രേഷനായിരുന്നു.
പക്ഷെ നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ ഈ കൊറിയൻ മാത്രമല്ല, അതേസമയം എന്താ വെച്ചാൽ ഒരിക്കലും അത് പൂർണ്ണമായും ഇന്ത്യയുടെ മനസ്സിനെ ആകർഷിക്കുന്നതോ സ്വീകരിക്കുന്നതോ ഒന്നും ആയിരുന്നില്ല. അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ നമുക്ക് വേണമായിരുന്നു. അതിനകത്ത് സ്വാതന്ത്ര്യം നമുക്ക് വേണമായിരുന്നു, അതിനകത്ത് സുഖാനുഭവങ്ങൾ നമുക്ക് വേണമായിരുന്നു. പക്ഷേ അത് നമ്മൾ ആത്മീയമായിട്ട് അതിനെ ഉൾക്കൊള്ളുന്നു ചെയ്തിരുന്നില്ല. കാരണം അതിനോട് നമ്മുടെ ഒരു സംസ്കാരം റെസിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൊറിയ എന്ന് പറയുന്നത് ഒരു ഏഷ്യൻ കൺട്രിയാണ്. ദക്ഷിണ കൊറിയ എന്ന് പറയുന്ന ഒരു ഏഷ്യൻ കൺട്രിയാണ്. ഈ ഏഷ്യൻ കൺട്രീസിനകത്ത് സമാനമായ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ചിലത് സാംസ്കാരികമായിട്ടുള്ള, വൈകാരികമായ, സാമൂഹിക ബന്ധങ്ങളിലുള്ള കുടുംബ ബന്ധങ്ങൾ, ഇതിനകത്തൊക്കെയുള്ള ചില സമാനതകളുണ്ട്. ഈ സമാനതകളുമായി ചേർന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ കൊറിയൻ ഭ്രമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ഇത്രമാത്രം രൂക്ഷമായിട്ട് സ്വാധീനിക്കാനുള്ള കാരണം. അപ്പം നമുക്കറിയാം, വെസ്റ്റേൺ കൺട്രീസിലും കൊറിയൻ ഈ ഭ്രമമുണ്ട്. പക്ഷെ അവരാരും കൊറിയയിലേക്ക് ഒളിച്ചോടി പോവുകയോ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഓരെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് ഇത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്നാമത്തെ എന്താ വെച്ചാൽ ഇതിലൊരു ഭയങ്കരമായ സെൻസ് ഓഫ് ഫെമിലിയാരിറ്റി വരുന്നുണ്ട് ഇവർക്ക്. ഒരു തരം താതാത്മ്യം, നമ്മളുടെ ജീവിതവും ആ ജീവിതവും തമ്മിലുള്ള വല്ലാത്തൊരടുപ്പം, ഇഴയടുപ്പം ഇത് തോന്നിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം കുടുംബ പശ്ചാത്തലങ്ങളും ബന്ധങ്ങൾക്കൊക്കെ ഒരുപാട് രീതിയിലുള്ള സമാനതകൾ ഉണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഈ സഹോദരി സഹോദര ബന്ധമൊക്കെ അതൊക്കെ അതിനകത്ത് ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു പ്യൂരിറ്റിയിൽ അവർ അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നു. പ്രായമായവരെ ബഹുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചില കൾച്ചറലായിട്ടുള്ള നോംസിനെ എൻഡോസ് ചെയ്യുന്ന രൂപത്തിലുള്ള ആശയങ്ങൾ, അപ്പോൾ ഇതൊക്കെ ആ ഒരു അതിനൊരു ഐഡിയലായിട്ട് തന്നെ കാണാൻ പറ്റുന്ന രൂപത്തിലേക്കാണ് ഇത് കൊണ്ടുവന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ന് വെച്ചാൽ ത്യാഗം. അതായത് ഇപ്പോൾ കാമുകന് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുന്ന, അല്ലെങ്കിൽ വീടിന് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുന്ന, കൂട്ടുകാരന് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കുന്ന, അത്തരത്തിലുള്ള ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരു പിന്നെ ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ഇണ, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ്, ഒരു വൈഫ്, ഈ രീതിയിൽ വല്ലാതെ ഐഡിയലൈസ് ചെയ്യുന്ന രൂപത്തിലുള്ള ഇതുകളുണ്ട്. മറ്റൊന്നെന്താ വെച്ചാൽ ഈ ഒരു സോഫ്റ്റ് മാസ്കുലിനിറ്റിയാണ് ഇതിനകത്തുള്ളത്. നമുക്കറിയാം വെസ്റ്റേൺ ഹീറോസ് ഇപ്പോൾ കൗബോയ് സ്റ്റൈലുള്ള ഇതുകൾ, റഫായിട്ടുള്ള ഇതുകൾ, പിന്നെ ഒരു പക്ഷേ തന്നെ നല്ലോണം അടിച്ചാലും ഇന്നാലും ഓനൊരാണാണ് കേട്ടോ എന്ന് പറയുമായിരുന്ന പെണ്ണുങ്ങളല്ല ഇന്നുള്ളത്. ഇന്ന് ഏതാണ്ടൊക്കെ തൻ്റെ ഒപ്പം നിൽക്കുന്ന, തന്നെപ്പോലെ തന്നെ ഉള്ള ഒരാളെയാണ് കാണുന്നത്. മാത്രമല്ല തനിക്ക് സംരക്ഷണം തരണം, ആ ഒരു മസ്കുലിനിറ്റി വേണം. അതേസമയം ഒരിക്കലും ഡോമിനൻ്റ് ആവുകയും ചെയ്യരുത്. അപ്പോൾ ഇവിടെയുള്ള ഈ കൊറിയൻ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഈ മറ്റേ റൊമാൻറ്റിക് ഹീറോ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ പെൺകുട്ടി ആഗ്രഹിക്കുന്ന അവളുടെ മനസ്സിലുള്ളൊരു ഐഡിയൽ ഫിഗർ ആരാണോ ആ ഫിഗറാണ് ഈ പയ്യൻ. സ്വാഭാവികമായിട്ടും താൻ കാണുന്ന, നേരിട്ട് കാണുന്ന ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ സ്നേഹമുള്ള, കെയറുള്ള, നമ്മളീ പറയുന്ന ചേർത്ത് പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട് ഇവനെ തോന്നുകയാണ്. അപ്പോൾ ആ ഒരു ഐഡിയലിസത്തിലേക്ക് കുട്ടി വീണ് പോകുന്നു. അല്ലെങ്കിൽ പുതിയ പെൺകുട്ടി തേടുന്ന ഒരു ഹീറോയെ, തൻ്റെ ഒരു റൊമാൻറ്റിക് ഹീറോയെ ആ ഇതിൽ കണ്ടെത്തുന്നുള്ളതാണ്. പിന്നെന്താ വെച്ചാൽ ഈ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു സീരിയലൊക്കെ വാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരു വ്യൂവറാണ്, നമ്മൾ പുറത്തുനിന്ന് വായിക്കുന്ന ഒരു കാണുന്നൊരു കാണി മാത്രമാണ്. പക്ഷേ ഈ കൊറിയൻ ഡ്രാമാസ് ഞാനിതിനെക്കുറിച്ച് പഠിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മളിതിന് മുൻപ് ഈ വിഷയം ഒരിക്കൽ ചർച്ചയൊക്കെ
യെസ്, SpotLight തന്നെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പല ഘട്ടങ്ങളിലായിട്ടത് വന്നപ്പോൾ നമ്മളിങ്ങനെ ഇത് കുറച്ചുകൂടെ ഒന്ന് ഡീപ്പായിട്ട് നോക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇതിൽ പലപ്പോഴും അതിൻ്റെ സൈക്കോളജിക്കലി പറയുന്നത് വെച്ചാൽ നമ്മളതിൽ ഇൻസൈഡായി പോകുന്നുള്ളതാണ്. ഒരു വ്യൂവറല്ല, പുറത്ത് നിൽക്കുന്ന ഒരാളെ, കാഴ്ചക്കാരനല്ല, മറിച്ച് നമ്മളും കൂടെ അതിനകത്തൊരു കഥാപാത്രമായി നമ്മളെ കൂടെ അതിനകത്ത് ഉൾക്കൊള്ളുന്നത് പോലുള്ളൊരു ഫീലിങ് ഈ കൊറിയൻ ഡ്രാമക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് വെറും ചെറുപ്പക്കാരായ ആളുകളിൽ മാത്രമൊന്നുമല്ല, ഈവൺ ഇപ്പോൾ മധ്യവയസ്കരോ ഒക്കെ ആയിട്ടുള്ള സ്ത്രീകളടക്കം. ഇപ്പം എനിക്കറിയാവുന്ന, ഇപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകണം, അതിപ്പോൾ വീട്ടിലൊന്നും പണിയൊന്നുമില്ലാത്ത സ്ത്രീകൾ അവർ പലപ്പോഴും എന്താ വെച്ചാൽ ഇതിനൊക്കെ ഈ മറ്റേ ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളുണ്ട്.
സബ് ടൈറ്റിൽ വരും.
അപ്പോൾ അത് വെച്ചുകൊണ്ട് അവർ കണ്ടത് ആസ്വദിക്കുകയാണ്. അത് ടർക്കിഷ് ഡ്രാമകളുണ്ട് ഇതേപോലെ. ഇത് ഒക്കെ കണ്ടവർ ആസ്വദിക്കുന്നതിന് മാത്രമല്ല, അതിനകത്ത് പണ്ട് കാലത്ത് സീരിയൽ കാണുമ്പോൾ ഉണ്ടാവുന്ന സുഖത്തേക്കാൾ കൂടുതൽ അവർക്ക് ഈ സുഖം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മറ്റൊരാളുടെ ജീവിതമല്ല, സ്വന്തം ജീവിതമാണെന്ന് തോന്നിപ്പിക്കുന്ന ഒന്നുണ്ട്. പിന്നെ ഈ വെസ്റ്റേൺ പോലെ അങ്ങനെ സെക്ഷുവലി അബ്യൂസീവായിട്ടുള്ളതോ ഒന്നുമല്ല, അത് അങ്ങനത്തെ കണ്ടൻ്റൊന്നും അധികമുള്ള സാധനങ്ങളല്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊരു അത്ര പോപ്പുലർ ആവുകയും ചെയ്യുന്നില്ല. മറിച്ച് ഇനി അങ്ങനത്തെ എന്തെങ്കിലും സീന് വരികയാണെങ്കിൽ പോലും നമ്മുടെ പണ്ടത്തെ സിനിമയിൽ പോലെ അതങ്ങനെ എന്ത് ചെയ്യും, മാസ്ക് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഒരു വൾഗർ പിന്നെ കണ്ടൻ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് മൂടി വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യാം, വാച്ച് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണിത്. ഇതൊക്കെ മനസ്സിലാക്കണം വെച്ചാൽ വളരെ കൃത്യമായൊരു ഇൻഡസ്ട്രിയാണിത്.
അതെ,
അത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ സാധനം ഉണ്ടായി വരുന്നതല്ല എന്നുള്ളത് നമ്മൾ അറിയണം എന്നർത്ഥം. പിന്നെന്താ വെച്ചാൽ ഈ ഓവർ എക്സിബിഷനിസ്റ്റിക് അല്ല, നാച്ചുറൽ കളേഴ്സാണ് പൊതുവെ എന്ത് ചെയ്യുന്നത് ഇതിനകത്ത് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഒരു അട്രാക്ഷൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്ന നാച്ചുറൽ കളേഴ്സാണെന്നുള്ളതാണ്. എന്തായാലും ഒരു ഐഡിയൽ ലൈഫിനെ പ്രൊജക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഐഡിയൽ ആകേണ്ട ഒരു ലൈഫിനെ പ്രൊജക്റ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അതൊരു അഡിക്റ്റീവായിട്ടുള്ള ഒരു ഡോസാണത്. ആ ഡോസിലേക്കാണ് ആളുകൾ വീഴുന്നത്. ഇപ്പോൾ ഈ അടുത്തൊരു ദിവസം ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. കാരണം അവരെന്താ വെച്ചാൽ ഹസ്ബൻഡ് മരിച്ച് ഒരു ബിസിനസ് തുടങ്ങിയിട്ട് പരാജയപ്പെട്ടൊരു സ്ത്രീയാണ്. അപ്പം ഞാനവരെ അവിചാരിതമായിട്ട് പരിചയപ്പെട്ട്, മീൻസ് ഒരു ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവർ സംസാരിച്ചു വെച്ചാൽ എനിക്ക് ഈ കൊറിയൻ ഡ്രാമാസ് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ഉണ്ട്. കാരണം ഞാൻ ആ ബിസിനസ് തകർന്ന സമയത്ത് എനിക്ക് ആരും സപ്പോർട്ടില്ല, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സമയത്ത് ഞാനിങ്ങനത്തെ ഒരു ഇത് കണ്ടപ്പോൾ അതിനകത്ത് അവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതും അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം വരുന്നതൊക്കെ ആണ് അതിനകത്തുള്ളത്. അപ്പം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് അത്ഭുതം തോന്നി. എനിക്കതിന് ശേഷം ധാരാളമായിട്ട് പല രംഗത്തു നിന്നും ഉള്ള സപ്പോർട്ടുകളൊക്കെ വന്നു. അപ്പോൾ ഏതാണ്ടൊരു മതഗ്രന്ഥത്തിൽ നിന്നും ഒരാൾ ഒരാശയത്തെ ഉൾക്കൊള്ളുന്ന അത്രയും തീവ്രതയോടെയാണ് ഇത് ഇൻസ്പയർ ചെയ്യുന്നവരെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന എന്താ വെച്ചാൽ ഈ ഇമോഷണലി റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ കഥാപാത്രങ്ങളൊക്കെ. പിന്നെ ഇതൊരു ഫാസ്റ്റ് പേസിലല്ല, സ്ലോ പേസിലാണിത് ഈ കഥയൊക്കെ പോകുന്നത്. അപ്പോൾ ഏത് സാധാരണക്കാരനും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലോ പേസ് ഉണ്ട് ഇതിനകത്ത്. ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഓവർ ഹൈപ്പ് ഉണ്ടെങ്കിൽ പോലും ലൈഫ് ലൈക്ക് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പരിണാമം ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഈ ബോയ് ബാൻഡ്സ് ഉണ്ടായിരുന്നു. ആ ബോയ് ബാൻഡ്സിൽ നിന്ന് പിന്നെ അതിനോട് അവരെ സംബന്ധിച്ചുള്ള അവരുടെ ഒരു ലുക്കും സ്റ്റൈലും ഒക്കെ ആയിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ റൊമാൻസസ് വരുന്നുണ്ട്, ഹൈസ്കൂൾ റൊമാൻസസ് വരുന്നുണ്ട്. പിന്നെ അതുമായിട്ട് വേണ്ട ബുള്ളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഫാമിലി തീം എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ത്രില്ലേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പരിണാമം അതിനകത്ത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും ഇതെല്ലാം തന്നെ വളരെ കൃത്യമായി ആസൂത്രിതമായി ഒരു ഇൻഡസ്ട്രി എങ്ങനെയാണോ ഡെവലപ്പ് ചെയ്യേണ്ടത് അതിൻ്റെ എല്ലാ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും ഉൾക്കൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഏഷ്യൻ ഓഡിയനെ വൈഡായി കവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വ്യൂവർഷിപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടി വളരെ തിയററ്റിക്കലായും പ്രാക്ടിക്കലായും ഉണ്ടാക്കിയെടുത്ത ഒരു പ്രൊഡക്റ്റുകളാണ്. അതിനെ കേവലം ഒരു മറ്റേ ഡ്രാമയോടുള്ള ആകർഷണമായിട്ട് നമ്മൾ കാണുന്നതിനർത്ഥമല്ല. ഇന്ന് പ്രൊഡക്റ്റ് സെല്ലിങ്ങിന് വേണ്ടിയിട്ട് ന്യൂറോ സയൻസ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഈ സയൻറ്റിഫിക്കായിട്ടുള്ള രീതിശാസ്ത്രങ്ങൾ എങ്ങനെയൊക്കെ അവലംബമാക്കുന്നുണ്ടോ, സമാനമായ രീതിയിൽ പഠിച്ച് പ്രയോഗിക്കുന്ന ഒന്നാണ് ഈ സാധനങ്ങൾ. കാരണം നമ്മൾ കാണുന്നത് ഈ അഞ്ചാറ് മറ്റേ കുട്ടികളിങ്ങനെ പാട്ട് പാടുന്നതാണ്. പക്ഷെ അതിൻ്റെ പിറകിൽ വലിയൊരു ടീമുണ്ട്, അവരെ സെലക്ട് ചെയ്ത് അവരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു തീമുണ്ട്. എന്തായാലും ഈ ഞാൻ പറഞ്ഞാൽ എനിക്കിതിൽ ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്നത് ഇതിൻ്റെ പോപ്പുലറൈസേഷൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫാമിലികളിൽ മിസ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.
അവരവരുടെ അച്ഛനമ്മയിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത്, സഹോദരനിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത്, ഭർത്താവിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത്, ഇത് ലഭിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. കമ്മ്യൂണിക്കേഷൻ പോലും കുറയുന്നൊരു കാലഘട്ടത്തിൽ അവർക്കൊരിക്കലും തന്നെ ഇത് ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയാണ് അവർക്ക് ഒരു ഐഡിയലായ ഹീറോ, ഐഡിയലായ ഭർത്താവ്, സഹോദരൻ ഇതൊക്കെ ഉണ്ടായി വരുന്നത്. അതിനോട് ആകർഷണം തോന്നുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ കൃത്യമായിട്ടും ദൃഢമാക്കി മാറ്റാതെ, അതിൻ്റെ വൈകാരികതയെ തിരിച്ചു കൊണ്ടുവരാതെ കുട്ടികളെ നമുക്ക് പൂർണ്ണമായിട്ട് രക്ഷിക്കാൻ പറ്റില്ല. സാമൂഹ്യ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള ശൈഥില്യങ്ങളുണ്ട്. അവിടെയും നമ്മൾ കാണുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ചില ഹീറോസ് ഉണ്ട്. സമൂഹത്തിൽ നമ്മളെ സഹായിക്കുന്ന, നമ്മൾക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്ന, നമ്മൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, കൂടെ നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള ഹീറോസ് വേണമെന്ന് പറയല്ല, നമ്മുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നഷ്ടപ്പെട്ട ഐഡിയൽ ഫിഗേഴ്സിനെ തേടിക്കൊണ്ടുള്ള ഒരു യാത്രയിലാണ് ജെൻസി. ആ ജെൻസിയെ സംബന്ധിച്ചോളം അവർക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മാതൃകകളാണ് ഈ പറയുന്ന കൊറിയൻ കഥാപാത്രങ്ങൾ. അതിനോടവർ ചായ്വ് കാണിക്കുന്നതും അതിൽ ഭ്രമിക്കുന്നതും വീണു പോകുന്നതുമൊക്കെ അവരുടെ ഒരു മാനസിക നിലയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കുടുംബങ്ങളിലെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഇതൊരു എസ്കേപ്പിസമാണ്. ശരിക്കും പറഞ്ഞാൽ മനഃശാസ്ത്രം പറയുന്ന ഹൈ ക്വാളിറ്റി ഓൾട്ടർനേറ്റീവ് എന്നാണ്. ഒരു ഹൈ ക്വാളിറ്റി ഓൾട്ടർനേറ്റീവിലേക്കുള്ള ഒരു ഷിഫ്റ്റാണ് നടക്കുന്നത്. അതിന് നമ്മൾ നമ്മുടെ ഒരു ഐഡിയൽ ഈ ലൈഫ് ഇതിലേക്ക് വരാതെ നമ്മുടെ കൾച്ചറിലേക്ക്, നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു മാസ്മരിക സ്വഭാവമുള്ള ഒരു പഴയ കുടുംബമുണ്ടല്ലോ, അതിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ഇപ്പോൾ ഈ കൊറിയൻ ഡ്രാമ നൽകുന്നൊരു സൂത്തനിങ് ഇഫക്റ്റ് നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികൾക്ക് കിട്ടുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമുക്ക് ഇവരെ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതെ. ഈ നമ്മുടെ സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചു വേണമെന്നുള്ളത് എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. ഈ സാധാരണ പൊതുവായിട്ട് ഇപ്പോൾ കുടുംബസമേതമൊക്കെ സിനിമയും മറ്റുമൊക്കെ കണ്ടൊക്കെ ഇരിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡ്രാമ കണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് തെറ്റൊന്നും തോന്നില്ല. പക്ഷെ എത്ര വലിയ അപകടം അതിലുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് മുജീബ് അതിലേക്ക് ആഡ് ചെയ്യാനുള്ളത്?
അതിൽ ഈ പറഞ്ഞ പോലെ അപകടങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പോൾ 3 സംഭവങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒന്ന്, തമിഴ്നാട്ടിലെ കരൂരിലെ 13 വയസ്സുള്ള 3 പെൺകുട്ടികൾ കൊറിയയിലേക്ക് ബോട്ട് കയറി. ആ ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ വർഷമാണ് വായിച്ചത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ UP-യിൽ 3 പെൺകുട്ടികൾ 12, 14, 16 വയസ്സുള്ള 3 കുട്ടികൾ 9ാമത്തെ നിലയിൽ ചാടി ആത്മഹത്യ ചെയ്തു.
UP-യിൽ
പിന്നീട് അവർ ആത്മഹത്യ കുറിപ്പും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ കിട്ടി. അതുപോലെ തന്നെ അവരുടെ ഫോണും ഇതൊക്കെ പരിശോധിച്ചപ്പോൾ അവർ കൊറിയൻ നാമം പിന്നെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ അക്കൗണ്ട് തുടങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അവസാനം നമ്മുടെ മുറ്റത്ത്, അഥവാ ചോറ്റാനിക്കര, എറണാകുളം ചോറ്റാനിക്കരയിൽ 16 വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് അവളൊരു കൊക്കയിലാണ് വീണത്. അങ്ങനെ അവിടുന്ന് പുഴയിൽ ഒരു കുളത്തിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ആ ബോഡി അങ്ങനെയാണ് കണ്ടെത്തിയത്.
അവളുടെയും ആത്മഹത്യക്കുറിപ്പിൽ ഒരു കൊറിയയിലെ അവളുടെ പ്രണയ പിന്നെ കാമുകൻ ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന വിവരം അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിലൊക്കെ കുറേ ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊരു നിസ്സാരമായി കാണരുതെന്ന് തന്നെയാണ് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ കുട്ടികളുമായിട്ടുള്ള ബന്ധം നേരത്തെ മാഷ് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊറിയയിലിപ്പോൾ പെൺകുട്ടികൾ എന്തുകൊണ്ട് ഇതിനെ ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ സിനിമയും അതുപോലെ ഡ്രാമയും കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ്റെ എഴുത്താണെന്നാണ് പറയുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നതും അതിൻ്റെ കഥ എഴുതുന്നതൊക്കെ ഒരു പുരുഷന്മാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിലുള്ള പെൺകുട്ടികളുടെ സൗന്ദര്യവൽക്കരണം ആ കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നതെന്നാണ്. എന്നാൽ കൊറിയയിലെ ഇത്തരം ഡ്രാമകളും അതുപോലെ സിനിമകളൊക്കെ എഴുതുന്നത് അവിടെയുള്ള സ്ത്രീകളാണ്. 90% സ്ത്രീകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ സങ്കല്പം ഒരു പുരുഷൻ എങ്ങനെ ആയിരിക്കണം, ആ സങ്കല്പം അനുസരിച്ചുകൊണ്ടാണ് കഥാപാത്രങ്ങൾ ഉണ്ടാവുന്നത്. അതായത് പുരുഷൻ കരയുന്നു, അവന് ദുഃഖമുണ്ട്, അവന് വേദനിക്കുന്നു, അവൻ ചേർത്ത് പിടിക്കുന്നു, ഇങ്ങനെയുള്ള കുറേ സങ്കല്പങ്ങൾ. ഇത് കുറച്ചുകൂടി നമ്മളെ പെൺകുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ അതേപോലെ തന്നെ ഇതിൽ ഗെയിമുണ്ട്, കെ ലവ് ഗെയിം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിൽ 50 ഘട്ടങ്ങളാണെന്ന് പറയുന്നത്. 50-ാമത് സൂയിസൈഡാണ്, മരണമാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഘട്ടങ്ങളായിട്ട് രാത്രി അർദ്ധരാത്രിയിൽ എഴുന്നേൽപ്പിച്ച് പിന്നെ എഴുന്നേറ്റിരിക്കാൻ പറയണതും അതുപോലെ കൊറിയയുടെ ചില അടയാളങ്ങളൊക്കെ ശരീരത്തിൽ വരക്കാൻ പറയണതൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് അങ്ങനെ അവസാനത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ സൂയിസൈഡാണ്. ഇത് അപകടകരമായി ഇങ്ങനത്തെ ഒരു സംഗതികളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വിഹരിക്കുന്നുണ്ട്. അതൊക്കെ 100% പല സമയങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് ഇതിലാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ്, നമ്മളെ കുടുംബ ബന്ധം, അത് ഉപ്പ ഉമ്മ അതുപോലെ തന്നെ സഹോദരിമാർ സഹോദരന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ അത് കുറച്ചുകൂടി ദൃഢമാക്കാനും കൂടുതൽ ഇരുന്ന് സംസാരിക്കാനുള്ള സമയങ്ങൾ കാണണം. പിന്നെ മറ്റൊന്ന്, വളർന്നു വരുന്ന കുട്ടികൾക്ക് നേരത്തെ നസീഫ് സൂചിപ്പിച്ചതുപോലെ സമയത്തെക്കുറിച്ചുള്ള അതിൻ്റെ പ്രാധാന്യം. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതായത് പിന്നെ ഇദാ അസ്ബഹത ഫലാ തൻതരിൽ മസാ, പ്രഭാതമായാൽ പിന്നീട് വൈകുന്നേരത്തെ പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ പ്രഭാതത്തെയും എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് എങ്ങനെയാണോ അത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ള ആ സമയത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ പ്രാപ്തമാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ ടൈം കുട്ടികൾക്ക് അത് വർക്ക് ചെയ്യാനുള്ള പഠനത്തിനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സമയം നൽകി ആ നിലക്ക് കുട്ടികളെ ഇതിലേക്ക് അവരുടെ ജീവിതത്തിലേക്ക്, പച്ചയായ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ ശരിയായൊരു ദൈവബോധം, അള്ളാഹിനെ കുറിച്ചുള്ള കൃത്യമായൊരു ബോധം, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം, ഈ നിലക്ക് കുട്ടികളെ മതപരമായ ഒരു സംസ്കാരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയാൽ തീർച്ചയായിട്ടും ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പം ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്നഹ ഇൻതകും മിസ്കാല ഹബ്ബത്തി മിൻ ഖർദൽ ഫതകും ഫി സഖറത്തിനോ ഫി സമാവാത്തി എന്ന് പറഞ്ഞ ഒരായത്തുണ്ടല്ലോ. അതായത് ആ കടുകുമണിയോളം ഒരു കാര്യം അത് ആകാശങ്ങളിലോ ഭൂമിയിലോ പർവ്വതങ്ങൾക്കിടയിലോ കൊണ്ടുപോയി വെച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹ് അത് കൊണ്ടുവരും. അങ്ങനെ സൂക്ഷ്മമായി അറിയുന്ന പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ചുള്ള അള്ളാഹിനെ കുറിച്ചുള്ള ഒരു ബോധ്യം കുട്ടികൾക്ക് പകർന്നു നൽകുകയും ചെയ്താൽ ഈ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും.